ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ ഒരു കുറവ് എങ്ങനെയാണ് ആണുങ്ങളിൽ പ്രതിഫലിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂട്ടാനായിട്ട് സാധിക്കുന്നത് എന്നതിനെയൊക്കെ കുറിച്ചാണ്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ ഒരു മെയിൽ ഹോർമോണാണ്. അപ്പൊ അതാണ് ഒരു ആണുങ്ങളുടെ ഒരു ആകെ തുകയായിട്ടുള്ള അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഡെവലപ്മെന്റ്, ഗ്രോത്ത്, ഇതിനൊക്കെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത്. അപ്പൊ പല ആളുകളിലും ടെസ്റ്റോസ്റ്റിറോണിലെ കുറവ് വരുമ്പോൾ അത് അവരുടെ ഫിസിക്കൽ അപ്പിയറൻസും അതുപോലെ തന്നെ അവരുടെ പല കാര്യങ്ങളിൽ അത് പ്രതിഫലിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഇത് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ട് video കാണാം. ഓക്കെ, ഇപ്പൊ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു കഴിയുമ്പോൾ ഒരു മെയിൽ ബോഡിയിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു മാസ്, അതായത് മസിൽ മാസ് ഭയങ്കരമായിട്ട് കുറയുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ അവരുടെ അസ്ഥി, അതായത് ബോണിന്റെ മാസും ഭയങ്കരമായിട്ട് കുറയുന്നതായിട്ട് കാണാം. അപ്പൊ ആ രീതിയിൽ കാണാം. പിന്നെ ചില ആളുകളൊക്കെ ഷോൾഡർ ഭയങ്കരമായിട്ട്, ഇപ്പൊ പൊതുവെ ആണുങ്ങളുടെ ഷോൾഡർ നല്ല വിരിഞ്ഞ ഷോൾഡറാണ്. അതാണ് ഒരു പുരുഷ ഒരു സങ്കല്പത്തിലൊക്കെ നമുക്ക് വിരിഞ്ഞ ഷോൾഡറാണ് ഭംഗി എന്ന് പറയാറുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ വിരിഞ്ഞ ഷോൾഡർ ഒന്നും ഇല്ലാതെ വളരെയധികം ചുരുങ്ങിയിട്ടുള്ള ഒരു ഷോൾഡർ ഒക്കെ ആയിരിക്കും തീർച്ചയായിട്ടും ആ ഒരു മെയിൽ ഇങ്ങനെ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു ലക്ഷണം. അതുപോലെ മുടിയൊക്കെ വളരെ കുറവായിരിക്കും, മുടി പൊഴിച്ചിലുണ്ടാകും, അത്തരം അവസ്ഥകൾ ഉണ്ടാകും. പിന്നെ വോയിസ് വന്നിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു പുരുഷന്റെ വോയിസ് നമുക്കറിയാം അല്ലെ, ആ ഒരു വോയിസിന്റെ ആ ഒരു ഗാംഭീര്യം ഒന്നും സൗണ്ടിന് കുറവായിരിക്കും. പിന്നെ അതുപോലെ ഏജിങ്, ഏജിങ് എന്ന് പറയുന്നത് ഇപ്പോ ഭയങ്കര പെട്ടെന്ന് തന്നെ അവർക്ക് വരുന്നതായിട്ട് കാണാം. പെട്ടെന്ന് തന്നെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരാളെ പോലെ തോന്നിക്കാനൊക്കെ കാരണമാകും. ഓക്കെ, അപ്പോൾ ലോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നതിന്റെ ഒരു മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നത്. അതായത് ആണുങ്ങളിൽ അവർക്ക് നല്ല രീതിയിൽ ക്ഷീണം അനുഭവപ്പെടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഡെവലപ്മെന്റ് കാണുന്നതായിട്ട് കാണാം. അതായത് സാധാരണ നമുക്കറിയാം ഒരു മെയിൽ പാറ്റേൺ എങ്ങനെയായിരിക്കും ബ്രസ്റ്റ് ഡെവലപ്മെന്റ് ഉണ്ടാവുക, അതിനേക്കാളും ഒരു കൂടുതലായിട്ട് ബ്രസ്റ്റ് അവർക്ക് കാണിക്കുന്നതായിട്ട് കാണാം. ഗൈനിക്കോമാസ്റ്റിയ എന്ന് പറയുന്ന കണ്ടീഷനൊക്കെ ഈ രീതിയിലൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പോ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ മെയിൽസിന്റെ ശരീരത്തിൽ ഈസ്ട്രജൻ ലെവല് കൂടുന്നത് കൊണ്ടാണ് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നത്. ഈസ്ട്രജൻ ലെവൽ എങ്ങനെയാണ് കൂടുന്നത്? അവിടെയാണ് പല കാരണങ്ങളുണ്ട് ഈസ്ട്രജൻ ലെവൽ കൂടാനായിട്ട്. ശരിക്കും സ്ത്രീകളിലാണ്, സ്ത്രീകളിലുള്ള ഒരു ഹോർമോൺ ആണല്ലോ, പക്ഷെ പുരുഷന്മാരിലും ഇത് ചെറിയ തോതിൽ കാണപ്പെടുന്നുണ്ട്. അത് നമ്മുടെ സ്ത്രീകളിലും ടെസ്റ്റോസ്റ്റിറോൺ ചെറിയ തോതിൽ കാണപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന പോലെ പുരുഷന്മാരിലും ഈസ്ട്രജൻ കാണപ്പെടുന്നുണ്ട്. പക്ഷെ ഇതിന്റെ അളവ് വളരെ ക്രമാതീതമായിട്ട് കൂടുമ്പോൾ അത് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൃത്യമായിട്ട് കുറയ്ക്കാറുണ്ട്. അപ്പൊ ഇത് കാരണമാകുന്നത് മദ്യപാനം, അതുപോലെ തന്നെ ലിവർ ഇഷ്യൂസ്, ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരിക, അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദം വരിക, പിന്നെ ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സ് ഉണ്ടാവുക, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈല് ഒന്നല്ല പോകുന്നത്, ഒരു എന്താ പറയുക ഒരു കറക്റ്റുള്ള ജീവിത രീതിയല്ല, ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് എന്നൊക്കെയുണ്ട്. അതുപോലെ മധുരം നന്നായിട്ട് കഴിയുന്ന ആൾക്കാരാണ്, ഷുഗറിന്റെ അമിതമായിട്ടുള്ളൊരു കഴിപ്പുണ്ട്, ഫിസിക്കൽ എക്സസൈസ് ഒക്കെ വളരെ കുറവാണ്. ഈ രീതിയിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് എന്തുണ്ടാകും, ഇത്തരം ഈസ്ട്രജന്റെ ലെവല് ക്രമാതീതമായിട്ട് വർദ്ധിക്കാൻ കാരണമാകും. ലിവർ ലിവറിൽ കാണുന്ന ഒരു എൻസൈമാണ് അരോമാറ്റേസ് എന്ന് പറയുന്ന എൻസൈം. അപ്പോൾ ഇതെന്താ ചെയ്യുന്നത് വെച്ചാല് ടെസ്റ്റോസ്റ്റിറോണിനെ ഈസ്ട്രജൻ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്ത് സംഭവിക്കും, തീർച്ചയായിട്ടും നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയ്ക്കുകയും അവിടെ ഈസ്ട്രജന്റെ അളവ് കൂടുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ലിവർ ഇതിൽ വലിയൊരു റോള് വഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു എൻസൈം കൃത്യമായിട്ടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കുറയുകയാണെങ്കിൽ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും, അതായത് ഇത് കറക്റ്റായിട്ട് പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫുഡിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുക. പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി ധാരാളമായിട്ട് നമുക്ക് വേണം, സിങ്ക് ധാരാളമായിട്ട് വേണം, പൊട്ടാസ്യം വേണം. അപ്പോൾ ഇതടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് എല്ലാത്തരം ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് ആപ്പിളൊക്കെ ഉള്ളത്, അതുപോലെ ഇലക്കറികൾ, ചീരയില, മുരിങ്ങയില, മത്തനില, പയറില, ഇതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താം. വൈറ്റമിൻ ഡി കുറയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് സൺലൈറ്റ് നല്ല രീതിയിൽ കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. സ്ട്രെസ് നന്നായിട്ട് കുറയ്ക്കണം. അതുപോലെ തന്നെ എക്സസൈസുകൾ, വ്യായാമം, പലതരത്തിലുള്ള വ്യായാമങ്ങളുണ്ട്. യോഗ, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, അതുപോലെ തന്നെ എക്സസൈസ്, പലതരത്തിലുള്ള ഓടുക, അതുപോലെ തന്നെ സൈക്ലിങ്, സ്വിമ്മിങ്, അങ്ങനെ എന്ത് തരത്തിലുള്ള എക്സസൈസും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫിസിക്കൽ എക്സസൈസിന് ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില ഫുഡുകൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ കൂടുതലായിട്ട് ഈ പറയുന്ന പൊടികളുണ്ടല്ലോ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലോർസ്, അത് അത്തരം ഫ്ലോർസുകളൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്യുക. പിന്നെ മധുരം കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റിന്റെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോയ, സോയയ്ക്ക് ഫൈറ്റോ ഈസ്ട്രജൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോയ എന്താ ഈസ്ട്രജൻ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ സോയ ഒന്നും കഴിക്കാനേ പാടില്ല ടെസ്റ്റോസ്റ്റിറോൺ കുറവുള്ളവർ കേട്ടോ. പിന്നെ ഹെൽത്തി ഫാറ്റിലേക്ക് കടക്കാം. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡുകളിലൊക്കെ ഫാറ്റ് ഉണ്ട്, പക്ഷെ ഹെൽത്തി ഫാറ്റ് ആണ് കഴിക്കേണ്ടത്. അപ്പം മുട്ട കഴിക്കുന്നതിന് കുഴപ്പം, മുട്ട ഒരു ഹെൽത്തി ഫാറ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ നെയ്യ്, ചീസ്, ബട്ടർ അങ്ങനത്തെ ഒക്കെ നമുക്ക് കഴിക്കാം. തൈര്, പാല്, ഇതൊക്കെ ഹെൽത്തി ഫാറ്റിന്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. അതുപോലെ ബാഡ് ഫാറ്റ് കുറയ്ക്കുകയും വേണം. അതായത് fast food, junk food, oily food, bakery items, മധുരപലഹാരങ്ങൾ, ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് തീർച്ചയായിട്ടും നമുക്ക് ഈ ടെസ്റ്റോസ്റ്റിറോൺ ലെവല് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു രീതിയാണ്. ഇനി തീർച്ചയായിട്ടും ചില ആളുകളിൽ വളരെ ഗണ്യമായിട്ടുള്ളൊരു കുറവ് ടെസ്റ്റോസ്റ്റിറോണിൽ കാണാറുണ്ട്. അപ്പൊ അത്തരം അവസരങ്ങളിൽ തീർച്ചയായിട്ടും ആയുർവേദ ഔഷധങ്ങൾ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അത് നമുക്ക് നിർദ്ദേശിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും നിർദ്ദേശിക്കുന്നതാണ് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy. Bye.